കലാരംഗവും വംശീയ വിദ്വേഷം കൊണ്ട് ദുർഗന്ധപൂരിതമാക്കുന്നതിന് ചില കലാകാരികൾ രംഗത്തിറങ്ങിയിരിക്കുന്ന അത്യപൂർവമായ കാഴ്ചയാണ് നാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവെ മാന്യതയുള്ള ഒരു രംഗം എന്ന് കരുതിയിരുന്ന കലാരംഗവും ഇപ്പോൾ മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. കലാമണ്ഡലം സത്യഭാമ എന്നറിയപ്പെടുന്ന ഒരു നർത്തകി മറ്റൊരു നർത്തകനെ സംബന്ധിച്ച് പരോക്ഷമാണെന്ന് അവരവകാശപ്പെടുന്നു. നടത്തിയതായ വംശീയ അധിക്ഷേപം ഇന്ന് പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഹിനിയാട്ടത്തിൽ ഗവേഷണം നടത്തി ഉന്നത ബിരുദം നേടിയ ഒരു അധ്യാപകനായിട്ടുള്ള ശ്രീ ഡോക്ടർ ആർ എൽ രാമകൃഷ്ണനെ പരോക്ഷമായി പേരെടുത്ത് പറയാതെയെങ്കിലും എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ അദ്ദേഹത്തെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം മോഹിനിയാട്ടം നടത്താൻ യാതൊരു തരത്തിലും യോഗ്യനല്ല, അദ്ദേഹത്തിൻ്റെ തൊലിയുടെ നിറം കറുപ്പാണ്, അദ്ദേഹത്തിന് മോഹിനിയുടെ ഭാവമില്ല, അദ്ദേഹത്തിൻ്റെ ശരീരം അതിന് യോജിച്ചതല്ല, പുരുഷന്മാർക്ക് യോജിച്ച ഒരു നൃത്ത രീതിയല്ല മോഹിനിയാട്ടം എന്ന രീതിയിലുള്ള പുതിയ കണ്ടുപിടുത്തങ്ങളുമായിട്ടാണ് ഈ കലാമണ്ഡലം സത്യഭാമ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവർക്കെന്താ കൊമ്പുണ്ടോ എന്ന ചോദ്യവും സമൂഹം ചോദിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് ഒരു നർത്തകിയായത്? അവർക്കെന്താണ് ഈ നർത്തകി എന്നതിൽ കവിഞ്ഞ് അവകാശപ്പെടാനായിട്ട് എന്തുണ്ട്? അവർ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത് പോലെ മേക്ക് ഓവർ മേക്കപ്പ് നടത്തി അൻപത് വയസ്സുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ് ഉണ്ട് എന്ന ഭാവത്തിലൊക്കെ നിറം മാറ്റി ആ നൃത്തമാടുമ്പോൾ അവരെ എല്ലാവരും സ്വീകരിച്ചു കൊള്ളണം. എന്നാൽ മറ്റൊരാളത് ചെയ്തു കഴിഞ്ഞാൽ അയാൾ പുരുഷനായിപ്പോയി, അയാളുടെ നിറം കറുത്തതായിപ്പോയി, അയാളുടെ ശരീരം വണ്ണമുള്ളതായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് തരം താണതാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവർത്തിയുമില്ല. അവർക്ക് മറ്റുള്ളവരെ വിമർശിക്കാൻ പ്രത്യേകമായി യാതൊരു അവകാശവും കൊടുത്തിട്ടില്ല. അവർ കടുത്ത വംശീയ വിദ്വേഷമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വംശീയ ആക്ഷേപമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ നിറം അവൻ തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് പ്രകൃതിയുടെ ദാനമാണ്. ആ നിറത്തിൻ്റെ പേരിൽ ആരെയും മാറ്റി നിർത്താനായി സാധിക്കുകയില്ല. ലോക ഒളിമ്പിക്സിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ അവിടെ ഏറ്റവും കൂടുതൽ മെഡൽ വാങ്ങിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ആഫ്രിക്കൻ പൈതൃകമുള്ളവരുമാണ്. ഉസൈൻ ബോൾട്ടിനെ പോലെ ലോകം കണ്ടിട്ടുള്ള അതിപ്രഗത്ഭനായ ഓട്ടക്കാരൻ പോലും ഒരു തരത്തിൽ പറഞ്ഞാൽ കറുത്ത തൊലിയുടെ ഉടമയാണ്. ഒരു പണ്ടൊക്കെ കറുത്ത വർഗ്ഗക്കാരെ ആക്ഷേപിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്ന ഒരു സംവിധാനമൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പഴങ്കഥയായി മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ കലാമണ്ഡലം സത്യഭാമ, അവർ കലാമണ്ഡലം സത്യഭാമ എന്നുള്ള പേര് അടിയന്തരമായി മാറ്റണം, അവരെ പരമാവധി വിളിക്കാൻ പറ്റുന്നത് ശ്രീമതി സത്യഭാമ എന്നായിരിക്കണം എന്നാണ് പല ആളുകളും ഇപ്പോൾ പറയുന്നത്. അവരുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ തന്നെ വളരെ വിചിത്രമാണ്, വളരെ കൗതുകമുള്ളതാണ്. അവരിപ്പോഴും ആ സ്ത്രീധന പീഡന കേസിൽ പ്രതിയാണ്. അവരുടെ പേരിൽ തിരുവനന്തപുരത്തെ ഒന്ന് രണ്ട് പോലീസ് സ്റ്റേഷൻ കേസുണ്ട്. അവരുടെ മകൻ്റെ ഭാര്യയെ സ്ത്രീധനത്തിൻ്റെ പേരിലും മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചു എന്ന പേരിലുള്ള നിരവധി ആക്ഷേപങ്ങളുണ്ട്, പോലീസ് കേസുമുണ്ട്. അവരുടെ മകനെ സംബന്ധിച്ച് മകനും അമ്മയും തമ്മിലുള്ള പോരാട്ടങ്ങളെ സംബന്ധിച്ചും കായികമായിട്ടുള്ള ആക്രമണത്തെക്കുറിച്ചുമുള്ള കേസുകൾ മകനും അമ്മയും തമ്മിൽ തമ്മിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലമുള്ള ഒരു സ്ത്രീയാണ് വളരെ ലബ്ധപ്രതിഷ്ഠനായ ഒരു മോഹിനിയാട്ട കലാകാരനായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ ഈ തരത്തിൽ അധിക്ഷേപിക്കുന്നത്. അവർ പറയുന്നു, നൃത്തം ചെയ്യുന്നതൊക്കെ മോഹിനിമാർ തന്നെ ആയിരിക്കണം. എവിടെയാണ് അങ്ങനെ പറയുന്നതായിട്ടുള്ള പുസ്തകങ്ങൾ? നാട്യത്തെ സംബന്ധിച്ചുള്ള ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും അങ്ങനെ അവകാശപ്പെടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവർ അദ്ദേഹത്തിന് ഗവേഷണം നടത്തി ഡിഗ്രി കൊടുത്ത സർവകലാശാല പറയേണ്ടത് താങ്കൾക്ക് ഈ ഡിഗ്രി ലഭിക്കാൻ യോഗ്യതയില്ല, കാരണം താങ്കളൊരു പുരുഷനായിപ്പോയി. എത്ര വികൃതമായ, ബാലിശമായ, അപഹാസ്യമായ രീതിയിലാണ് ഈ കലാമണ്ഡലം സത്യഭാമ ഇപ്പോൾ ജൽപ്പനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹം മുഴുവൻ അവർക്കെതിരായി തിരിഞ്ഞിരിക്കുന്നു. അവർക്കിനി ഒരു കലാകാരി എന്ന് അവകാശപ്പെടാൻ പോലും കഴിയാത്ത തരത്തിൽ അവർ തരം താണിരിക്കുന്നു. സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്നും താഴേക്ക് കൂപ്പുകുത്തി വീണ് കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ കലാരംഗത്തുള്ള ആരും തന്നെ മുന്നോട്ട് വരുമെന്ന് തോന്നുന്നില്ല. നമുക്കെല്ലാം അറിയാം, കലാകാരന്മാർ നല്ല ഒരളവ് വരെ അവരുടെ പ്രത്യേകമായ താലന്തുകൾ ഉപയോഗിച്ച് കലാരംഗത്ത് പിടിച്ചു നിൽക്കുന്നവരാണ്. മേക്കപ്പ് സ്വാഭാവികമാണ്. കലാകാരന്മാരെല്ലാവരും മേക്ക് ഓവറിന് വിധേയരാകുന്നവരാണ്. എഴുപതും എഴുപത്തഞ്ചും വയസ്സുള്ള വളരെ പ്രശസ്തരായ നടന്മാർ ഇപ്പോഴും കാമുകൻ്റെ റോളിൽ അഭിനയിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ പ്രത്യേകമായ സിദ്ധി കൊണ്ടാണ്. അതൊരാക്ഷേപമായി ആരും കാണുന്നില്ല. ഇവർ പറയുകയാണ്, എന്തെങ്കിലുമൊക്കെ വാരി തേച്ച് നിറം വെള്ളയാക്കി ഈ തരത്തിൽ നൃത്തം ചെയ്യുന്നതിനായി രംഗത്തേക്ക് വരുന്നത് വളരെ മോശമാണ് എന്ന രീതിയിലൊക്കെ അവർ വിവരിക്കുകയാണ്. അവരുടെ മുഖത്ത് തന്നെ ഏതാണ്ട് രണ്ടും മൂന്ന് ഇഞ്ച് കനത്തിൽ പെയിൻ്റ് അടിച്ചിട്ടുണ്ടെന്നാണ് അവരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നത്. അവർക്കെന്ത് അവകാശം മറ്റുള്ളവരെ വിമർശിക്കാൻ? അവർക്ക് മത്സരിക്കേണ്ടതുണ്ടെങ്കിൽ അവർ മത്സരിക്കട്ടെ, അവരുടെ പ്രാഗൽഭ്യം അവർ നൃത്തത്തിലൂടെ തെളിയിക്കട്ടെ. ഈ തരത്തിൽ വ്യക്തിപരമായി വംശീയ അധിക്ഷേപം നടത്തിയത് അങ്ങേയറ്റം തരംതാണതായി പോയി. ഏതായാലും നിയമപരമായി പോലും അവരിപ്പോൾ നടപടികൾക്ക് വിധേയയാവുകയാണ്. വനിതാ കമ്മീഷൻ അവർക്ക് നോട്ടീസ് അയച്ചു കഴിഞ്ഞു. മനുഷ്യാവകാശ കമ്മീഷൻ അവർക്കെതിരെ കേസെടുക്കാൻ പോകുന്നു. ഇതിൽ മാനഹാനി ഉണ്ടായതായ, മാനനഷ്ടമുണ്ടായതായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ അദ്ദേഹം ഈ മാനനഷ്ടത്തിന് വേണ്ടി കേസ് കൊടുക്കാനായുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു. ഏതായാലും വാവിട്ട വാക്കും എറിഞ്ഞ കല്ലും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കിടന്ന് കയ്യും കാലുമിട്ടടിക്കുകയാണ് ഈ കലാമണ്ഡലം സത്യഭാമ എന്ന വലിയ നൂലിൽ കെട്ടിയിറക്കിയ മോഹിനിയാട്ട നർത്തകി. ഇവർക്കെന്താണ് മറ്റുള്ളവരെ വിമർശിക്കാനുള്ള അവകാശം? അവരെക്കുറിച്ച് കേൾക്കുന്നത് അവരിപ്പോൾ എങ്ങനെയെങ്കിലും ഒരു പബ്ലിസിറ്റി കിട്ടുന്നതിന് വേണ്ടി, മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ ഉള്ള ഒരു മാനസിക അവസ്ഥയിലാണ് എന്നാണ് അവർ പറയുന്നത്. അവർ ഇതിനോടകം തന്നെ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ കളം മാറ്റി ചവിട്ടി എവിടെയെങ്കിലും അംഗീകാരം കിട്ടുമോ എന്ന് ശ്രമിച്ചതായും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരിടത്തും ഒരു നിലനിൽപ്പില്ല എന്ന് വന്നപ്പോൾ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനും മാധ്യമ പിന്തുണ അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ ഏതെങ്കിലും തരത്തിൽ പിടിച്ചു പറ്റി സമൂഹത്തിൽ നിന്ന് പറ്റാൻ നടത്തുന്ന ശ്രമമായിട്ടാണതിനെ ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഈ വംശീയ അധിക്ഷേപം കലാകായിക രംഗത്തേക്ക് വരുന്നത് ഈ രംഗത്തെ ദുർഗന്ധപൂരിതമാക്കും, ഈ രംഗത്തിൻ്റെ ജീർണത വിളിച്ചു പറയുന്നതാണ്. അങ്ങനെയുള്ള കലാകാരന്മാരോ കലാകാരികളോ എത്ര ശ്രേഷ്ഠരായാലും അവരെ സമൂഹത്തെ തള്ളിക്കളയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതാണ്ട് ആ അവസ്ഥയിലാണിപ്പോൾ കലാമണ്ഡലം സത്യഭാമ നിൽക്കുന്നത്. അവർ ഒന്നുകിൽ സ്വയം കലാമണ്ഡലം എന്ന വിശേഷണം എടുത്ത് കളയണം. അവരെ വെറും സത്യഭാമ എന്ന രീതിയിൽ മാത്രമേ അവരെ കാണാനായി സമൂഹത്തിന് സാധിക്കുകയുള്ളൂ. വംശീയ അധിക്ഷേപത്തിൻ്റെ പേരിൽ അവർ പരസ്യമായി സംസ്കൃത ചിത്തരായ കേരള സമൂഹത്തോട് മാപ്പ് പറയണം. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ഒറ്റപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർക്കുള്ള ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രത്യേകമായ നൃത്തശേഷിയുണ്ടെങ്കിൽ അതുപോലും ഇല്ലാതാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നേരെ ഉണ്ടാകുന്നതായിട്ടുള്ള എല്ലാ പ്രതിഷേധങ്ങളും മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പരസ്യമായി ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനോട് ക്ഷമ പറയണം. അവർ സമൂഹത്തോട് ക്ഷമ പറയണം. ഇത് ആവർത്തിക്കുകയില്ല എന്നുള്ള പ്രതിജ്ഞ എടുക്കണം. അവരെക്കുറിച്ചുള്ള ട്രാക്ക് റെക്കോർഡുകൾ ഇനിയും മോശമാണ് എന്ന് സമൂഹമറിയാൻ അവർ വഴിയുണ്ടാക്കി കൊടുക്കരുത്.
അവരിതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുമെങ്കിൽ കലാരംഗത്തുള്ള ഇതുപോലുള്ള പുഴുക്കുത്തുകൾക്ക് എന്നേക്കുമായി അന്ത്യം കുറിക്കാനാകും എന്ന കാര്യത്തിലും നമുക്കെല്ലാവർക്കും നല്ല ഉറപ്പുണ്ട്. ഏതായാലും പരിഷ്കൃത സമൂഹമെന്ന രീതിയിൽ, സാക്ഷരതയുള്ള ഒരു സമൂഹമെന്ന രീതിയിൽ, കലാസാധകരുള്ള ഒരു സമൂഹമെന്ന രീതിയിൽ കേരളത്തിലെ പൊതുസമൂഹം ഇതുപോലെ ദുർഗന്ധം വമിപ്പിക്കുന്ന കലാകാരനെയോ കലാകാരിയെയോ സ്വീകരിക്കുകയില്ല, ഉൾക്കൊള്ളുകയില്ല എന്ന് കലാമണ്ഡലം സത്യഭാമ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ അവർക്ക് അത്രയും നല്ലത്.